താഴെ പറയുന്നവയിൽ ശരിയായ ബന്ധം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം ബീഹാർ, ഖേഡ സത്യാഗ്രഹം മഹാരാഷ്ട്ര, അഹമ്മദാബാദ് മിൽ സമരം ഗുജറാത്ത്. ശരിക്കും ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് ബീഹാറിൽ തന്നെയാണ്. അഹമ്മദാബാദ് മിൽ സമരം നടന്നത് ഗുജറാത്തിൽ തന്നെയാണ്. പക്ഷേ ഖേഡ സത്യാഗ്രഹം നടന്നത് മഹാരാഷ്ട്രയിലല്ല, ഖേഡ സത്യാഗ്രഹം നടന്നതും ഗുജറാത്തിൽ തന്നെയാണ്. അപ്പോൾ വണ്ണും ത്രീയും ആണ് ശരിയായിട്ടുള്ള answer. So option C is the right answer, one and three. Next, താഴെ പറയുന്നവയിൽ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് തെറ്റായത് ഏത്? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, തൃശ്ശൂർ പൂരം ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റമ്പതിൽ മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തി. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. ഇതിൽ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. തൃശ്ശൂർ പൂരം ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയല്ല, ശക്തൻ തമ്പുരാനാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരിക. അതായത് ഒന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. നെക്സ്റ്റ്, ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കൃതി ഏതാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കൃതി എന്ന് പറയുന്നത് ഒന്നേകാൽ കോടി മലയാളികളാണ്, ഓപ്ഷൻ ഡി. അതിൽ കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാടിൻ്റെ കൃതിയാണ്. ആദിഭാഷ എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. മലബാർ മാനുവൽ എന്ന് പറയുന്നത് വില്യം ലോഗൻ്റെ കൃതിയാണ്. നെക്സ്റ്റ്, ദേശീയ സമരകാലത്തെ ഇന്ത്യൻ പത്രങ്ങളും അവയുടെ സ്ഥാപക നേതാക്കളെയുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ശരിയായിട്ടുള്ള ബന്ധം ഏതാണ്? അതിൽ ഫസ്റ്റ് പറയുന്നത് കേസരി ബാലഗംഗാധര തിലകൻ, അത് നമുക്കറിയാവുന്നതാണ്. അതേപോലെ Young India Annie Besant, Young India എന്ന് പറയുന്ന ആനി ബസന്ത് അല്ല, ന്യൂ ഇന്ത്യ ആണ് ആനി ബസന്തിൻ്റെത്. Voice of India Dadabhai Naoroji, അതും ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ വണ്ണും ത്രീയും ആണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരിക, വൺ ആൻഡ് ത്രീ. നെക്സ്റ്റ്, താഴെ പറയുന്ന ഉദ്ധരണികളിൽ തെറ്റായത് ഏതാണ്? എനിക്ക് ശേഷം പ്രളയം, ലൂയി പതിനഞ്ചാമൻ, അത് ശരിയായിട്ടുള്ള ഉദ്ധരണിയാണ്. ഞാനാണ് രാഷ്ട്രം, ലൂയി പതിനാലാമൻ, അതും ശരിയാണ്. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്, അത് വോൾട്ടയർ അല്ല, റൂസോൻ്റെയാണ്. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ തെറ്റായിട്ടുള്ളത് ഏതാണ്? ത്രീ ഓൺലി അല്ലേ? അപ്പോൾ ഓപ്ഷൻ കറക്റ്റായിട്ട് വരിക ഏതാ? ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരിക. അതായത് ചോദിച്ചിരിക്കുന്നത് തെറ്റായത് ഏതാണെന്നാണ്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് തെറ്റായത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് ആൻസർ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈനയിൽ വെച്ചാണ്. നെക്സ്റ്റ് ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത് ജപ്പാനിൽ വെച്ചിട്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചവറ കരിമണൽ നിക്ഷേപത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതു ഏതാണ്? Ilmenite, option B.
നെക്സ്റ്റ്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരവാതിലുകളിലൂടെ സൂര്യനെ ദർശിക്കാൻ സാധിക്കുന്നത് ഏത് മാസത്തിലാണ്? അതിൽ വിഷുവം എന്ന് പറയുന്ന ഡ്യൂറേഷനിലാണ് സൂര്യനെ അങ്ങനെ കാണാൻ പറ്റുന്നത്. അത് സംഭവിക്കുന്നത് മാർച്ചിലും സെപ്റ്റംബറിലുമാണ്. അപ്പോൾ ഓപ്ഷനിൽ സെപ്റ്റംബർ ഉണ്ട്. So option A is the answer. Next, ഏത് സംസ്ഥാനത്തിൻ്റെ ദേശീയ പുഷ്പമാണ് ബ്രഹ്മകമലം? ഉത്തരാഖണ്ഡിൻ്റെ, ഓപ്ഷൻ ഡി. നെക്സ്റ്റ്, സുവർണ ചതുഷ്കോണം എന്നത് ഒരു ഡാഷ് ആണ്. സുവർണ ചതുഷ്കോണം എന്ന് പറയുന്നത് ഒരു നാഷണൽ ഹൈവേ ആണ്. അതായത് ഇൻഡസ്ട്രിയലും അഗ്രികൾച്ചറും കൾച്ചറുമായിട്ടുള്ള സിറ്റീസിനെ തമ്മിൽ യോജിപ്പിക്കുന്ന നാഷണൽ ഹൈവേ ആണ് സുവർണ ചതുഷ്കോണം. അതിൽ മെയിനായിട്ട് വരുന്ന സിറ്റീസ് എന്ന് പറയുന്നത് ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈയാണ്. Next, Satish Dhawan space centre സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ആന്ധ്രാപ്രദേശ്, ഓപ്ഷൻ സി. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലാണ് സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്പേസ് സെൻറ്റർ ഏതാണ്? വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ. അത് എവിടെയാണ്? തിരുവനന്തപുരത്ത്. നെക്സ്റ്റ്, ആദിത്യ എൽ വൺ ദൗത്യത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? Option A P S L V. Indian സാമ്പത്തിക ആസൂത്രണത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതെല്ലാം? ശരിക്ക് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതായത് ആസൂത്രണ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് സ്ഥാപിച്ചത്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇപ്പോൾ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി നടത്തുന്നു എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഇപ്പോൾ ആക്ച്വലി പഞ്ചവത്സര പദ്ധതി ഇല്ല, ഇപ്പോൾ അത് നീതി ആയോഗിൻ്റെ കീഴിൽ വരുന്ന പ്ലാൻസ് ആണ്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് സ്വാശ്രയത്വം ഒരു പ്രധാന ലക്ഷ്യമാണ്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ശരിക്കും ശരിയായിട്ടുള്ളത് വണ്ണും ടൂവും ഫോറും ആണ്. അപ്പോൾ വൺ ടു ഫോർ ശരിയാണ് എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ. ഹരിത വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏത്? അതിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിന് ഹരിത വിപ്ലവമായിട്ട് ബന്ധമില്ല. ബാക്കി second statement doctor M S Swaminathan പ്രധാന പങ്ക് വഹിച്ചു, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചു, രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഉപയോഗം വർദ്ധിച്ചു. ഇതൊക്കെ ബന്ധമുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിന് മാത്രം ഹരിത വിപ്ലവമായിട്ട് ബന്ധമില്ല. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരിക, ഒന്ന് മാത്രം. ഓക്കെ, നെക്സ്റ്റ്, ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏത്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ജി ട്വൻ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂഡൽഹിയിൽ വെച്ചാണ് നടന്നത്. നരേന്ദ്രമോദിയാണ് ചെയർമാനായിട്ടുണ്ടായിരുന്നത്. വസുദൈവ കുടുംബകം എന്ന് പറയുന്നതാണ് മെയിൻ മോട്ടോ. അത് പതിനെട്ടാമത്തെ ഉച്ചകോടിയായിരുന്നു. ആക്ച്വലി നാല് സ്റ്റേറ്റ്മെൻറ്റ്സും ഇവിടെ കറക്റ്റാണ്. അപ്പോൾ കറക്റ്റ് ഓപ്ഷനായിട്ട് ഏത് വരിക? എല്ലാം ഒന്ന് രണ്ട് മൂന്ന് നാല് ശരിയാണ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. നെക്സ്റ്റ്, റിവേഴ്സ് റിപ്പോ നിരക്ക് എന്നാൽ എന്താണ്? റിസർവ് ബാങ്ക് രാജ്യത്തെ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് പണം കടം വാങ്ങുന്ന നിരക്കിനെയാണ് നമ്മൾ റിവേഴ്സ് റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. അതേപോലെ ബി നോക്കിയേ, വാണിജ്യ ബാങ്കുകൾ റിസർവ് ബാങ്കിൽ നിന്ന് കടം വാങ്ങുന്ന നിരക്കിനെ നമ്മൾ റിപ്പോ റേറ്റ് എന്നാണ് പറയുക. അപ്പോൾ റിപ്പോ റേറ്റും റിവേഴ്സ് റിപ്പോ റേറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ റിസർവ് ബാങ്കിന് വാണിജ്യ ബാങ്ക് പണം കടം കൊടുക്കുകയാണെങ്കിൽ റിവേഴ്സ് റിപ്പോ റേറ്റും, റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കിന് കൊടുക്കുകയാണെങ്കിൽ റിപ്പോ റേറ്റും.
നെക്സ്റ്റ്, ഇന്ത്യൻ കാനേഷുമാരി അല്ലെങ്കിൽ സെൻസസ് തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ചരക്ക് സേവന നികുതി എന്നാൽ ചരക്ക് സേവന നികുതി ജി എസ് ടി എന്ന് പറയുന്ന ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്ന ഒരു പരോക്ഷ നികുതിയാണ്, ഓപ്ഷൻ ഡി. അടുത്തത് ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യ സ്വർണം നേടാത്ത മത്സര ഇനങ്ങൾ ഏവ? ഓപ്ഷൻ ബി ആണ്, റോവിംഗ്, ചെസ്, ഗോൾഫ്. നെക്സ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ്, ഓപ്ഷൻ സി. നെക്സ്റ്റ്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ് രചിച്ച ശ്രദ്ധേയമായ ഗ്രന്ഥം ഏത്? India wins freedom, option B. Next, താഴെ പറയുന്ന ആശയങ്ങളിൽ ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. അപ്പോൾ അതിൽ ശരിക്ക് വരുന്നത് ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമായി മാറ്റുകയാണ് നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യം. അതേപോലെ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നയരൂപീകരണത്തിലും പദ്ധതി നടത്തിപ്പിലും രാഷ്ട്രം പരിഗണിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ നിർദ്ദേശങ്ങളാണിവ. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്സും നിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ഒന്ന്, മൂന്ന്, നാല്, ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ട് വരുന്നത്. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അതിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വിവരാവകാശ കമ്മീഷനുകൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. ശരിയായ കാര്യമാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉൾപ്പെടെ പത്തിൽ കവിയാതെ അംഗങ്ങൾ ഉണ്ടാവും. ശരിയാണ്. തെറ്റായ വിവരങ്ങൾ നൽകുകയോ കൃത്യസമയത്തിനകം മറുപടി നൽകാതിരിക്കുകയോ ചെയ്താൽ ഉദ്യോഗസ്ഥന് മേൽ പിഴ ഈടാക്കാം. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. കോടതിയുടെ പരിഗണനയിലുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ നിർദ്ദേശിക്കാൻ അധികാരമില്ല. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പ് ഏത്? അത് ആർട്ടിക്കിൾ തേർട്ടി ടു ആണ്. അതായത് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം, ഓപ്ഷൻ ഡി. താഴെ പറയുന്നവയിൽ ഏതൊക്കെ തിരഞ്ഞെടുപ്പുകളാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നടത്തുന്നത്. അതേപോലെ സംസ്ഥാന നിയമസഭ അല്ലെങ്കിൽ കൗൺസിൽ തിരഞ്ഞെടുപ്പ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നടത്തുന്നത്. രാജ്യസഭ, ലോക്സഭ തിരഞ്ഞെടുപ്പ് അത് തന്നെയാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആണ്. അപ്പോൾ ഒന്നും മൂന്നും നാലുമാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നത്. അപ്പോൾ one, three and four, option B ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, പിംഗലി വെങ്കയ്യ എന്ന പേര് താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമുക്കറിയാം ദേശീയ പതാക ഡിസൈൻ ചെയ്ത ആളാണ് പിംഗലി വെങ്കയ്യ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. നെക്സ്റ്റ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി നടത്തുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയുടെ പേരെന്ത്? സ്നേഹസാന്ത്വനം, ഓപ്ഷൻ സി. നെക്സ്റ്റ്, കേരളത്തിന്റെ ഏഴാമത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയി നിയമിക്കപ്പെട്ട വ്യക്തിയുടെ പേരെന്ത്? എ ഷാജഹാൻ. എ ഷാജഹാൻ തന്നെയാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ.
നെക്സ്റ്റ്, എല്ലാ വർഷവും ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസവുമാണ്? ഫെബ്രുവരി രണ്ട്. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഭാഗമായ അഖിലേന്ത്യാ സർവീസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? അതിൽ ആദ്യത്തെ മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ്. ദേശീയ തലത്തിൽ തിരഞ്ഞെടുക്കുന്നു, കേന്ദ്ര സർവീസിലോ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടുന്നു, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഒരു അഖിലേന്ത്യാ സർവീസാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഒന്ന് രണ്ട് മൂന്ന് പ്രസ്താവനകൾ മാത്രം ശരിയാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. നെക്സ്റ്റ്, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിൽ ഏറ്റവും ഉയർന്ന സ്ത്രീ പുരുഷ അനുപാതമുള്ള ജില്ല ഏത്? കണ്ണൂരാണ് ഓപ്ഷൻ എ. നെക്സ്റ്റ്, സംസ്ഥാന ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി? സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ, ഓപ്ഷൻ ബി. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് നെക്സ്റ്റ് സെഷനിൽ കാണാം. Thanks for watching. Bye.